ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് വെള്ളരിക്കയും അമരക്കയും കൂടി കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. പരിപ്പ് വേവാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് വെന്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുക്കറിൽ വേണമെന്നുണ്ടെങ്കിൽ കുക്കറിൽ ഇട്ട് വെക്കാം. ഞാൻ കുക്കറിലൊന്നും വെച്ചിട്ടില്ല. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മലക്കറിയെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോണത് കപ്പയ്ക്കയാണ്. തോടെല്ലാം കളഞ്ഞതിന് ശേഷം വൃത്തിയായിട്ട് കഴുകി കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തതാണ്. അതിനിതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വെള്ളരിക്ക ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ കപ്പയ്ക്ക ഇട്ട് മാത്രം വേവിച്ചെടുക്കാം. ഇനി ഇതിനെ ഒന്ന് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് ഏത് മലക്കറി ഉണ്ടോ അത് മലക്കറി ഇട്ട് നമുക്ക് sambar വയ്ക്കാം. തിളച്ച് വേവാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തക്കാളിക്കയും വെണ്ടയ്ക്കയും കൂടി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതും എല്ലാം കൂടി ഇട്ടതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള പുളി ഒഴിച്ച് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും പുളിയും എല്ലാം നിങ്ങൾ ആവശ്യാനുസരണമാണ്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു കഷ്ണം കായം കൂടി ഇട്ട് കൊടുക്കാം. ഇത് കട്ടക്കായമാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ കൂടി ഇട്ട് കൊടുക്കാം. 1.5 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1.5 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇത് എരിയില്ലാത്ത മുളകായതുകൊണ്ടാണ് ഇത്രയും ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിയുള്ളതാണെങ്കിൽ അത് കണക്കാക്കി ഇട്ട് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഒന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഉലുവപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. എനിക്കിവിടെ മല്ലിയില ഇല്ലാത്തതുകൊണ്ടാണ് ഇട്ട് കൊടുക്കണില്ല. അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചതിന് ശേഷം നമുക്കിത് ഒന്ന് താളിച്ചിട്ട് കൊടുക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. താളിപ്പിനെടുത്ത് നമുക്ക് സാമ്പാറിലോട്ട് ഒഴിച്ച് കൊടുക്കാം. നല്ലൊരു സാമ്പാറാണ്. കഷ്ണങ്ങളൊന്നും വെന്ത് ഉടഞ്ഞിട്ടില്ല. നല്ല ഒരു ചോറ് കഴിക്കാനും ദോശയ്ക്ക് ഇഡ്ഡലിക്ക് എല്ലാത്തിനും കഴിക്കാൻ കൊള്ളാം. പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. ഇനി അടുത്ത വീഡിയോയിലിട്ട് കാണാം. Bye bye.